ബിഗ് ബോസ് വീടിനുള്ളിൽ രാവിലെ അനീഷും ഷാനവാസും തമ്മിൽ ഒരു ഗംഭീര അടിപൊട്ടി. ഒരു ഫിസിക്കൽ അസോൾട്ടിനുള്ള സാധ്യതകളൊക്കെ പ്രേക്ഷകർക്ക് പ്രതീക്ഷിക്കാം. ആ രീതിയിലുള്ള പ്രശ്നമായിരുന്നു. തലയണയെടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും വലിയ ഏറ് നടക്കുന്നു. ഒടുവിൽ സഖി കെട്ടിട്ട് ഷാനവാസ് കസേരയെടുത്ത് അടിക്കാൻ വേണ്ടി ഓങ്ങുന്നുണ്ട് അനീഷിനെ. എന്താണ് പ്രശ്നം എന്നല്ലേ? പ്രശ്നം നമ്മുടെ രേണു സുധിയും നെവിനും കൂടി ജയിലിൽ കിടക്കുകയാണ്. ഈ വിവരം അനീഷ് വന്ന് ക്യാപ്റ്റൻ ഷാനവാസിനോട് പറയുകയാണ്. സത്യത്തിൽ ഇതിനു മുൻപ് തന്നെ ഷാനവാസ് പോയിട്ട് ജയിൽ തുറന്നിട്ടു. ജയിൽ തുറന്നിട്ടിട്ട് അയാൾ പോയി കിടന്നുറങ്ങി. എന്നാൽ രേണുവും നെവിനും അതിനകത്തൊന്ന് പുറത്തിറങ്ങുവാൻ തയ്യാറായില്ല. ഇത് അനീഷ് അറിഞ്ഞിട്ടാണോ എന്നെനിക്ക് മനസ്സിലാകുന്നില്ല. അനീഷ് പോയി ഷാനവാസിനോട് പറയുകയാണ്, ക്യാപ്റ്റന്റെ ഉത്തരവാദിത്തമാണ് ജയിലിൽ കിടക്കുന്ന ആൾക്കാരെ തുറന്നു കൊടുത്ത് പുറത്തിറക്കുക എന്നുള്ളത്. എടാ മരക്കഴുതേ എഴുന്നേക്കടാ എന്ന് പറഞ്ഞുകൊണ്ട് വിളിക്കുകയാണ്. ഈ മരക്കഴുതെ വിളി കേട്ടപ്പോഴേക്കും ഷാനവാസിന് കുരു പൊട്ടി. ഷാനവാസ് ദേഷ്യപ്പെട്ട് അവിടെ കിടന്ന ഒരു തലയണ, ആ തലയണ എടുത്തൊരു ഒറ്റ ഏറാണ്. അപ്പോഴേക്കും അനീഷ് വിടുന്നില്ല. അനീഷ് തിരിച്ചു എറിഞ്ഞു. വീണ്ടും അവിടുന്ന് ഇങ്ങോട്ട് ഏറ് വരുന്നു, ഇവിടുന്ന് അങ്ങോട്ട് പിന്നെയും ഏറ് പോകുന്നു. ഇങ്ങനെ രണ്ട് മൂന്ന് റൗണ്ട് കഴിഞ്ഞപ്പോഴേക്കും ഷാനവാസ് ഭയങ്കര ദേഷ്യത്തോടെ കസേര എടുത്തുകൊണ്ട് അനീഷിനെ അടിക്കുവാൻ ആഞ്ഞോങ്ങിക്കൊണ്ട് വരുന്ന കാഴ്ചയാണ് കണ്ടത്. അനീഷിന്റെ ഭാഗത്തു നിന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ക്യാപ്റ്റന്റെ ഉത്തരവാദിത്തമാണ് ജയിലിൽ കിടക്കുന്ന ആൾക്കാരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കുക, അവർക്ക് കൃത്യസമയത്ത് അതിനുള്ള പരിഹാരം കണ്ടെത്തി കൊടുക്കുക എന്നൊക്കെയുള്ളത്. പക്ഷെ ഷാനവാസ് വന്ന് കിടന്ന് ഉറങ്ങി. ആ ഉറക്കത്തോടുള്ള ബന്ധത്തിലാണ് ഈ മരക്കഴുത എന്നുള്ള പരാമർശം ഉണ്ടായത്. വിളിച്ചത് അനീഷാണ്, അതുകൊണ്ട് നമുക്കതിനെ ന്യായീകരിക്കാനൊന്നും പറ്റില്ല. മരക്കഴുതയെന്ന് ക്യാപ്റ്റന്റെ മുഖത്ത് നോക്കി വിളിച്ചത് നൂറ് ശതമാനവും തെറ്റായിട്ടുള്ള കാര്യം തന്നെയാണ്. അതിലാണ് ഈ മനുഷ്യൻ പ്രൊവോക്ഡ് ആകുന്നത്. പക്ഷേ ഇതിനകത്ത് മറ്റൊരു കാര്യം കൂടെ പറയാനുണ്ട്. ഇപ്പോൾ ഒരു പ്രാവശ്യമല്ലേ അനീഷ് മരക്കഴുതയെന്ന് വിളിച്ചിട്ടുള്ളൂ. കഴിഞ്ഞ ആഴ്ചകളിൽ അനീഷിനെ നമ്മുടെ ഈ ഷാനവാസ് എന്ന് പറയുന്ന അണ്ണൻ വിളിച്ചത് മരക്കഴുത, പൊണ്ണൻ, മൊണ്ണ, മരവാഴ, പോഴൻ, മണ്ടൻ, ഓരോരോ സാഹചര്യങ്ങളിൽ അയാളുടെ വായിൽ വരുന്ന ഓരോരോ പേരുകൾ ഇട്ടായിരുന്നു വിളിച്ചത്. അനീഷ് അതിനൊന്നും തലയണ എടുത്തില്ല, ഒരു കസേരയും എടുത്തുകൊണ്ട് അടിക്കാൻ വേണ്ടി പോയില്ല. ഇതെല്ലാം കേട്ടിട്ട് തിരിച്ച് അതുപോലൊരു ഭാഷ അയാൾ പറയുകയും ചെയ്തില്ല. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അനീഷ് കൃത്യമായിട്ട് അതുപോലൊരെണ്ണം തിരിച്ചു കൊടുത്തപ്പോഴേക്കും കുരു പൊട്ടി. അപ്പോൾ ഷാനവാസ് മനസ്സിലാക്കണം, നിങ്ങളുടെ നല്ല ഗെയിമറാണ്, നല്ലൊരു ക്യാപ്റ്റനാണ്, സംഗതി എല്ലാം ശരി തന്നെയാണ്. പക്ഷേ കൊടുത്താ കൊല്ലത്തും കിട്ടും. നിങ്ങൾ അളന്നു കൊടുക്കുന്ന അതേ അളവിനാൽ തന്നെ നിങ്ങൾക്കും തിരിച്ചളന്ന് കിട്ടുമെന്നൊക്കെ ബൈബിൾ പറയുന്നുണ്ട് എന്ന് പറഞ്ഞതുപോലെയാണ്. പക്ഷേ അത് തിരിച്ചതുപോലെ അളന്ന് കിട്ടുമ്പോഴേ അത് മേടിക്കാൻ കൂടി റെഡിയായിരിക്കണ്ടേ? അല്ലാതെ കസേര എടുത്ത് തല്ലാൻ പോവുക എന്ന് പറയുന്നതാണോ ശരിയായിട്ടുള്ള കാര്യം? അപ്പൊ നിങ്ങളെ ഒരാൾ മരക്കഴുതിയെന്ന് വിളിച്ചപ്പോൾ നിങ്ങൾക്ക് ഇത്രയും ബുദ്ധിമുട്ടുണ്ടായെങ്കിൽ നിങ്ങൾ പല തരത്തിലുള്ള വാക്കുകൾ കൊണ്ട് പലരെയും മുറിപ്പെടുത്തുമ്പോൾ അവർക്കും ഇതുപോലൊരു മനസ്സില്ലേ സാറേ? അവരുടെ മനസ്സിന്റെ വേദന എന്താണെന്ന് നിങ്ങൾ ഒരിക്കലെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഇപ്പോൾ നിങ്ങൾക്കത് ചിന്തിക്കാൻ പറ്റുന്നുണ്ടായിരിക്കും, കാരണം നിങ്ങൾക്കാണ് മരക്കഴുതി എന്നുള്ള വിളി കേട്ടത്. ഇനി പോട്ടെ, അതിനപ്പുറത്ത് വേറൊരു സംഭവം കൂടി നടന്നു. ഒരു തരത്തിലും ന്യായീകരിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. നമ്മുടെ ബിൻസിയുമായിട്ട് കഴിഞ്ഞ ആഴ്ച ഒരു ബഹളം ഉണ്ടാക്കിയായിരുന്നു ഈ ഷാനവാസ്.
വാക്കേറ്റം മൂത്ത് ഒരു തരത്തിൽ പിടിച്ചു നിൽക്കാൻ പറ്റാത്ത കണ്ടീഷനിലെത്തിയപ്പം ഇയാൾ ബിൻസിയോടൊരു വാക്കു പറഞ്ഞു, നിനക്ക് കൂടുതൽ ബുദ്ധിമുട്ടാണെങ്കിൽ പോയി മുള്ളുമുരിക്കൽ കയറി ഒരയാൻ. ലക്ഷക്കണക്കിന് ആൾക്കാർ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ നിന്നുകൊണ്ട് ഒരു സ്ത്രീയോട് ഒരാൾ ഇങ്ങനെയൊക്കെ വിളിച്ചു പറയുക എന്ന് പറഞ്ഞാൽ ആ മനുഷ്യന്റെ മനസ്സെന്താണ്? അയാളൊരു ആക്ടറാണ്, നല്ല മനുഷ്യനാണ്, അയാൾക്ക് ഒത്തിരി ഗുണങ്ങളും കഴിവുകളും ഒക്കെയുള്ള ആളാണ്. പക്ഷേ ദേഷ്യം പിടിപ്പിക്കരുത്. ദേഷ്യം വന്നാൽ കയ്യിന്ന് പോകും. കയ്യിന്ന് പോയാൽ പിന്നെ എന്തൊക്കെയാ വായിന്ന് വരിക എന്നുള്ളത് ആർക്കും പ്രവചിക്കാൻ കഴിയില്ല. പക്ഷെ തിരിച്ചാരും ഒന്നും പറയരുത് കേട്ടോ. മരക്കഴുത എന്ന അണ്ണനെ വിളിച്ചപ്പോൾ അണ്ണനത് ബുദ്ധിമുട്ടായിട്ട് മാറി. ഇങ്ങനെയുള്ള വാക്കുകൾ ഒഴിവാക്കപ്പെടേണ്ടത് തന്നെയാണ്. നിങ്ങൾക്ക് കാര്യം പറയാം, വഴക്കുണ്ടാക്കാം, പക്ഷെ ഇത്തരത്തിലുള്ള മോശം പരാമർശങ്ങൾ പാടില്ല. അനീഷാണ് ആ വീട്ടിൽ ഏറ്റവും അധികം ഇങ്ങനെയുള്ള വാക്കുകൾ കേട്ടത്. കഴിഞ്ഞ ആഴ്ചകളിലൊക്കെ എന്തൊക്കെയായിരുന്നു ഈ അപ്പാനി ശരത്ത് അവസാനം അനീഷിനെ മരപ്പട്ടി മരപ്പട്ടി എന്നായിരുന്നു വിളിക്കുന്നത്. അപ്പോൾ അനീഷ് ഇടുമ്പോൾ അത് വള്ളി നിക്കറും ഷാനവാസും മറ്റുള്ള ആൾക്കാരും ഇടുമ്പോൾ അത് ബെർമുടയുമാകുന്നു എന്ന് പറയുന്ന ആ തത്വം ഉണ്ടല്ലോ, അതൊട്ടും തന്നെ നമുക്കങ്ങോട്ട് അംഗീകരിച്ചു തരാൻ പറ്റുന്നൊരു കാര്യമല്ല. എന്തായാലും പ്രേക്ഷകർ ഈ സംഗതി കണ്ടിട്ടുള്ള ആൾക്കാർ നിങ്ങളുടെ കമന്റുകളൊന്ന് രേഖപ്പെടുത്തുവാൻ മറക്കരുത്. മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും എത്താം.